ഹലോ ഗായ്സ്, ഞാൻ ഇന്ന് കാണിക്കാൻ പോണ എന്റെ അടുപ്പാണ്. പെരും മഴയായി കാരണം അവിടെ ഇങ്ങനെ വെള്ളം ഇങ്ങനെ നിൽക്കുന്നുണ്ട്. അവിടെ ഒരു ബക്കറ്റ് വെച്ചിട്ടുണ്ട്. ബക്കറ്റില്ലെങ്കിൽ അവിടെ ഫുള്ള് പുഴയാവും. ആ നിറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ പുഴയുടെ കളിയാവും. പിന്നെ നമ്മൾക്ക് ഇതാവാൻ പറ്റില്ല കേട്ടോ. വേണമെങ്കിൽ പുറത്തൊക്കെ ഒന്ന് കാണിച്ചു തരാം, കാണിച്ചു തരാം ഗായ്സ്. ഇപ്പൊ കാണിച്ചു തരാം ഗൈസ്. ഇതൊക്കെ ഉണ്ടോ? പെരും മഴ പോയിട്ട് ഇപ്പൊ നിക്കാണ് കണ്ടാ, പെരും മഴ. ഈ അവിടെ ആകെ അലങ്കോലായി കിടക്കുന്നുണ്ട് ഗൈസ്. ഇവിടെ അലങ്കോലായി കിടക്കാണ് കണ്ടാ. മഴ പോയിട്ട് ഇപ്പോ ചെറുതായിട്ടൊന്ന് ഇതായിട്ടുണ്ട്. അവിടെ ബക്കറ്റ് വെച്ചേക്കാണ്. ഇവിടെ ഇങ്ങനെ വെച്ചിക്കാണ് ഗൈസ്. അവിടെ കണ്ടാ, അവിടെ കണ്ടാ വെള്ളം നിക്കണത്. ഇനി ഞാൻ കാണിച്ചു തരാം. ഇവിടെ കണ്ടാ, ഇതാണ് എന്റെ കൊച്ചു വീട്. ഇതാണ് എന്റെ ഇതിട്ടാ. ഇതാണ് എന്റെ മറ്റേ ഇതാണ് എന്റെ റൂം. ഇതാണ് റൂം, എന്റെ റൂം. ഇത് ലൈറ്റ് ഓഫ് ആക്കാൻ മറന്നു പോയിട്ടാ, ലൈറ്റ് ഓഫ് ആക്കിയിട്ടുണ്ട്. ഇനി ഞാൻ കാണിച്ചു തരാം ഓട് വീട്, ഞാൻ കാണിച്ചു തരാം. ഇതാണ് ഗൈസ് ഓട് വീട്. എന്റെ വീടാണിത്. ഇതില് അവിടുന്ന് ഇതാ അവിടുന്നൊക്കെ വെള്ളം വരും, ഇവിടുന്നൊക്കെ വെള്ളം വരും. പിന്നെ നോക്ക്, ഇത് നോക്ക് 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 നോക്ക്, അവിടെ കണ്ട, അവിടെ കണ്ട, എന്താ അത്? വിണ്ട് പൊട്ടൽ. ഇവിടെ വിണ്ട് പൊട്ടിണ്ട്. അച്ഛൻ റെഡിയാക്കാൻ പറ്റാതെ പാവം. ഞാൻ അവിടെ ലൈറ്റ് ഓഫ് ആക്കാൻ മറന്നുപോയി ഗൈസ്. ഇനി എന്റെ അമ്മേനൊക്കെ കാണിച്ചു തരാം. അമ്മ ദാ അവിടെ ഇരിക്കുകയാണ് കേട്ടാ. ഇഡ്ഡലി തിന്നോണ്ടിരിക്കുകയാണ്. ഇന്നത്തെ കടി ഇഡ്ഡലിയാണ്. ഇതാണ് എന്റെ ഈ ഇത് റൂമ്. ഇത് കലണ്ടർ. പിന്നെ ഞാൻ കക്കങ്ങ ചച്ചങ്ങൊക്കെ പഠിച്ചത്. പിന്നെ ഇതാ ഇംഗ്ലീഷ്. ഇങ്ങനെ എന്റെ സ്വന്തം വീട്. ഞാൻ വൈഞ്ഞാക്കുളാർ. ഇതാണെനിക്ക് പഞ്ചായത്തിൽ നിന്ന് കിട്ടിയ ഒരു ഇത് കേട്ടാ എന്താണ് കസാര കിട്ടിയിട്ടുണ്ട്. അത് ഞാൻ കാണിച്ച റൂമില് അവിടെയാണ്. ഇതാണ് എനിക്ക് കിട്ടിയൊരു മേശ. പിന്നെ ആ കസാര കാണിച്ചു തരാം, ഞാൻ ഇപ്പൊ കാണിച്ചു തരാം. കസാര കാണിച്ചു തരാൻ ഞാൻ മറന്നു പോയതാട്ടോ ഗൈസ്. ദാ ഇതാണ് കസേര. ഇതിന്റെ അടിയിൽ ഇങ്ങനെയാണ് കേട്ടോ ഗൈസ്. ഇതാണ് ഇതേപോലെ തന്നെ. ഇനി നമുക്ക് പോയിട്ട് എല്ലാതും കാണാം. ഇതാണ് എൻ്റെ അച്ചാച്ചൻ കിടക്കുന്ന റൂം. ഇതാണ് മറ്റേ ഇതിട്ടാ ദാ ഇത് സ്വാമിയൊക്കെ വെക്കുന്ന റൂം. ദാ ഇതെന്റെ അച്ഛന് കിട്ടിയ റൂമാണ് അല്ലേ? ഇതെന്റെ അച്ഛൻ്റെ റൂമാണ്. മറ്റേ എൻ്റെ റൂമ്. ഇതെന്താ, ഇത് അച്ഛന് കിട്ടിയൊരു മേശയാണ്, ഇരുമ്പിന്റെ. അപ്പോ ബൈ ഗൈസ്.